അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഖത്തറിലേക്ക് നമുക്കൊരു പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. പരമാവധി നിങ്ങൾ കോൾ ഒഴിവാക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്ത് അവരോട് നേരിട്ട് സംസാരിക്കാൻ നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല, സമയം അതിനുണ്ടാവുമെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മൾ കോൾ എടുക്കാൻ പറ്റാത്ത സന്ദ സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ മറ്റോ തിരക്കുകളിലോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പരമാവധി എല്ലാവരും പരമാവധി അല്ല എല്ലാവരും തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, ജോലി അന്വേഷിക്കുന്നവരിലേക്ക്, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഖത്തറിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഖത്തറിലേക്ക് juice maker, sandwich maker, cook South Indian, shawarma maker, butcher, mutton shop, majlis labour, tea maker എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ കമ്പനി ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് വിസയാണ്, വിസിറ്റിംഗ് കാര്യങ്ങളല്ല, എംപ്ലോയ്മെൻറ്റ് വിസയിലാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ജ്യൂസ് മേക്കർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് Qatar റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. സാൻഡ്വിച്ച് മേക്കർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് Qatar riyal, cook South Indian പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അറുന്നൂറ് Qatar റിയാൽ, ഷവർമ മേക്കർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരം Qatar റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. മട്ടൺ ഷോപ്പിലേക്ക് ബുച്ചർ പോസ്റ്റുണ്ട്, അവിടെ അതിലേക്ക് രണ്ടായിരത്തി അറുന്നൂറ് Qatar റിയാലായിരിക്കും സാലറി. മജ്ലിസ് ലേബർ പോസ്റ്റിലേക്ക് ആയിരത്തി അറുന്നൂറ് Qatar റിയാൽ, ടീ മേക്കർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് Qatar റിയാൽ എന്നീ എന്നിവയാണ് ഈ ഒരു വേക്കൻസികളിലേക്കുള്ള സാലറി കാര്യങ്ങൾ. എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ പോസ്റ്റുകളിലേക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, നിലവിൽ കേരളത്തിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ സർവീസ് ചാർജ് എന്ന് പറയുന്നത് എൺപതിനായിരം രൂപയാണ്. അതിൽ മെഡിക്കൽ ഇൻക്ലൂഡാണ്, ടിക്കറ്റ് എല്ലാം ഇൻക്ലൂഡാണ്. എൺപതിനായിരം രൂപയാണ് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.